Good morning. July 12th. Today is Malala Day. A reminder that one voice can change the whole world. May you have the courage to speak for what is right, the determination to fight for education and equality, and the heart to uplift others. Never underestimate your power to make difference. Rise, shine, and inspire. സുപ്രഭാതം. ഇന്ന് മലാല ദിനമാണ്. ഒരു ശബ്ദത്തിന് ഈ ലോകത്തെ മുഴുവൻ മാറ്റാൻ കഴിയുമെന്ന ഓർമ്മപ്പെടുത്തൽ. ശരിയായ കാര്യങ്ങൾക്കായി സംസാരിക്കാനുള്ള ധൈര്യവും വിദ്യാഭ്യാസത്തിനും സമത്വത്തിനും വേണ്ടി പോരാടാനുള്ള ദൃഢനിശ്ചയവും മറ്റുള്ളവരെ ഉയർത്താനുള്ള ഹൃദയവും നിങ്ങൾക്കേവർക്കും ഉണ്ടാകട്ടെ. ആര് മാറ്റമുണ്ടാക്കാനുള്ള നിങ്ങളുടെ ശക്തിയെ ഒരിക്കലും കുറച്ച് കാണരുത്. എഴുന്നേൽക്കുക, പ്രകാശിക്കുക, പ്രചോദിപ്പിക്കുക. Malala Day, observed on July 12th. Significance: This day honors Malala Yousafzai, the Pakistani activist for girls' education and the youngest Nobel laureate. The UN declared July 12 as Malala Day in 2013 on her 16th birthday, when she delivered her famous speech at the United Nations advocating education for all children. Purpose: to raise awareness about the importance of education, especially for girls, and to promote equal access to schooling worldwide. Malala ദിനം ആചരിക്കുന്നത് ജൂലൈ 12. അതിന്റെ പ്രാധാന്യം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള പാകിസ്ഥാനിലെ ആക്ടിവിസ്റ്റും ഏറ്റവും പ്രായം കുറഞ്ഞ നോബൽ സമ്മാന ജേതാവുമായ മലാല യൂസഫ്സായി ആദരിക്കുന്ന ദിവസമാണിത്. 2013-ൽ അവരുടെ 16-ാം ജന്മദിനത്തിൽ എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം വേണമെന്ന് വാദിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രശസ്തമായ പ്രസംഗത്തിലൂടെ ജൂലൈ 12 മലാല ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചു. ഉദ്ദേശം വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുകയും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ലോകമെമ്പാടും സ്കൂൾ വിദ്യാഭ്യാസത്തിന് തുല്യ പ്രവേശനം പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് മലാല ദിനം ആചരിക്കുന്നത്. Thank you so much. Thank you, my dears. Thank you for watching.